Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് നാട്ടിലെ ഒരു മഴയുള്ളൊരു ദിവസം കണ്ടാലോ. രാവിലെ തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അപ്പവും ഓംലെറ്റും പിന്നെ ചായയും കൂടെ തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്നിരുന്ന് കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ട് നല്ല ചോറും തേങ്ങ അരച്ച് വെച്ച മീൻകറിയും പിന്നെ നെത്തോലി പൊരിച്ചതും പിന്നെ കപ്പയും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ മീൻ വറുത്തതൊക്കെ കഴിക്കുന്നത്. നമുക്ക് ബാംഗ്ലൂർ അങ്ങനെ മീൻ, ഫ്രഷ് മീനൊക്കെ കിട്ടാൻ നല്ല പാടാണല്ലോ. അപ്പോൾ അങ്ങനെ മീൻ വാങ്ങലും ഇല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നാട്ടിൽ പോകുമ്പോൾ മാത്രമേ അങ്ങനെ മീനും മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടി കഴിക്കാറുള്ളൂ. ബാംഗ്ലൂരായിരിക്കുന്ന ടൈമിൽ നമ്മളങ്ങനെ മീൻ വാങ്ങാറുമില്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഉമ്മച്ചി വീട്ടിൽ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല തൈരൊക്കെ ഇട്ടിട്ട് സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല തൈരും കൂട്ടി അതും ഒരു പിടി പിടിച്ചു. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞപ്പോഴേക്കും ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ലാബിൽ പോകണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, റിപ്പോർട്ട്സ് കളക്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വണ്ടി സ്റ്റോപ്പാക്കി ചായയും പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ചായയുടെ നല്ലൊരു ഷോട്ട് കിട്ടാനായിട്ട് ഞാൻ ഫോൺ ഇത് ഇങ്ങനെ പിടിച്ചപ്പോഴാണ് ഉമ്മ ചായ നൈസിൽ തട്ടിയങ്ങ് ഇട്ടത്. പിന്നെ കാറ് ഫുള്ള് തുടപ്പും ക്ലീനിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വരുന്ന വഴിക്കാണ് ദേ ഈ ഒരു ആശാനെ കണ്ടത്, മയിൽ. അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മയിലിനെ ഇത്രയും അടുത്ത് വെച്ച് കാണുന്നത്. സൂയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ വീട്ടു പരിസരങ്ങളിലൊക്കെ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഡാൻസ് ചെയ്യും, മയിൽപ്പീലി വിടർത്തും എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ആശാൻ അത്രയ്ക്ക് അങ്ങോട്ട് അടുത്തില്ല. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നൊരു ലേസൊക്കെ കഴിച്ചു. പിന്നെ രാത്രി ഉമ്മ മാംഗോ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. Thank you.